കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പ്രേമികൾക്കും വിശ്വാസികൾക്കും എൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഒരാൾ എന്നോട് ചോദിച്ചിരിക്കുകയാണ്, സാറേ ജ്യോതിഷം എൻ്റെ തലയിലെഴുത്താണോ? എന്താണ് എൻ്റെ തലയിലെഴുത്ത് ഇങ്ങനായത്? അപ്പം ഞാനൊന്ന് ചിന്തിച്ചു നോക്കി, എന്താണ് ഇദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ ഉദ്ദേശിച്ചു. ഞാൻ പറഞ്ഞു, Jyothisham ഒരു ശാസ്ത്രമാണ്, Jyothisham ഒരു സത്യമാണ്, Jyothisham ഒരാളുടെ തലയിലെഴുത്തുമാണ്, അല്ലേ? നമ്മൾ തക്കുറി അല്ലെ തലക്കുറി എന്നൊക്കെ പറയില്ലേ? ഈ തലക്കുറി നമ്മൾ എന്തിനാ എഴുതുന്നത്? സാധാരണ ഒരു കുട്ടി ജനിച്ചാൽ ആ ജനന സമയം വെച്ച് ഒരാളൊരു ജാതകം എഴുതാൻ കൊണ്ടുവരുമ്പോൾ ആ നിമിത്തം വെച്ചും ഒരു മൂന്നാലഞ്ചാറ് ഘട്ടങ്ങളുണ്ടൊരു ജാതകം എഴുതണമെങ്കിൽ, അല്ലേ? അപ്പം അങ്ങനെ അതെല്ലാം നമ്മൾ നോക്കിയതിന് ശേഷമാണ് ഒരു ജാതകം നമ്മൾ എഴുതി കൊടുക്കുന്നത്. സാമാന്യേന നമുക്കൊരു ജാതകം എഴുതണമെങ്കിൽ ഒരു മനുഷ്യൻ അല്ലെ ഒരു അറിയാവുന്ന ജ്യോത്സ്യൻ 60 മണിക്കൂർ വേണം ഒരു ജാതകം എഴുതാൻ. അത് അതിനുവേണ്ടി മാത്രം, വേറെ ഒരു ജോലിയും ചെയ്യാതെ ആ ജാതകം എഴുതാൻ വേണ്ടി തന്നെ വേണം 60 മണിക്കൂർ, അല്ലേ? അങ്ങനെയാണ് നമ്മൾ തക്കുറി എന്ന് പറയുന്ന ഗ്രഹനില, ഗ്രഹങ്ങളുടെ നില എങ്ങനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് തത്കുറി അന്നേരം ജനിച്ചതായിട്ടുള്ള, പിന്നെ അതിൽ വരുന്നതായിട്ടുള്ള ശിഷ്ടദശാകാലം, ഇത്ര നാഴിക ഇത്ര വിനാഴിക ചെന്ന സമയത്താണ് ഒരു കുട്ടി ജനിക്കുന്നു എന്ന്. അതിൻ്റെ 12 ഭാവഫലങ്ങൾ, അത് നമ്മളെ 12 രാശികളെന്നാ പറയുന്നത്, ഇല്ലേ? ഈ 12 രാശികളും ആ 12 രാശികളിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ എത്രാമത്തെ അല്ലെങ്കിൽ ഇന്ന അക്ഷാംശ രേഖാംശം അനുസരിച്ച് എവിടൊക്കെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ബലമനുസരിച്ചാണ് ഭാവഫലങ്ങൾ. എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, ഒരു ജാതകം എന്താണ്? ഒരു സൂചനയാണ്.
അല്ലേ? ആ ഗ്രഹങ്ങൾ എല്ലാം നമുക്ക് തരുന്നു. അല്ലെ? ശുക്രനാണ്, ശുക്രദശയിൽ ഇന്നതൊക്കെ സംഭവിക്കും. ആ ശുക്രൻ നമുക്കെല്ലാം ഇങ്ങോട്ട് തരണമെന്നില്ല. കോടാനുകോടി ദൂരം, മൈൽ ദൂരത്തിൽ കിടക്കുന്നതായിട്ടുള്ള ശനി, ശുക്രന്, ഇതൊക്കെ എങ്ങനെ നമ്മളെ ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്നു എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മൾ ഗ്രഹങ്ങൾക്ക് കാരകത്വമുണ്ട്, ഇല്ലേ? ഓരോ ഗ്രഹത്തിനും നിങ്ങൾ ആലോചിക്കുക, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി. ആസ്ട്രോണമിയിൽ വേറെ, ആസ്ട്രോളജിയിൽ വേറെ. അപ്പം ഓരോ ഗ്രഹങ്ങളും ഓരോ കാരകത്വം ഉള്ള ഗ്രഹങ്ങളാണ്. ആ കാരകത്വം വെച്ചിട്ട് ഇന്ന ഗ്രഹത്തിന് ഇന്ന കാര്യങ്ങൾ, ഇന്ന ഗ്രഹത്തിന് ഇന്ന കാര്യങ്ങൾ, ഓരോ രാശിക്കും കാരകത്വമുണ്ട്, ഇല്ലേ? ലഗ്നം ഒന്നാം ഭാവം ശരീരം, രണ്ടാം ഭാവം ധനസ്ഥാനം അല്ലെ വാക്കുസ്ഥാനം, കുടുംബസ്ഥാനം, മൂന്നാം ഭാവം സഹോദരസ്ഥാനം, നാലാം ഭാവം മാതാവ്, മാതാവിൽ തത്തുല്യമായിട്ടുള്ള വ്യവസ്ഥകൾ, അഞ്ചാം ഭാവം സന്താനസ്ഥാനം, മന്ത്രസ്ഥാനം, ഇങ്ങനെ. ആറാം ഭാവം ആളിൻ്റെ ശത്രുത എങ്ങനെ വരുന്നു, ശത്രുസ്ഥാനം, ഏഴാം ഭാവം വിവാഹം, അഷ്ടമം എട്ടാം ഭാവം പിന്നെ ആയുർസ്ഥാനം, ഒമ്പതാം ഭാവം ഭാഗ്യം, ദയ, പുണ്യം, പുണ്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, പത്താം ഭാവം കർമ്മസ്ഥാനം, തൊഴിൽ, അവൻ്റെ പ്രവൃത്തി എങ്ങനെയാണ് പോകുന്നത്, മുന്നോട്ട് പോകുന്നത്, ഇതൊക്കെ. 11-ാം ഭാവം ലാഭഭാവം, 12-ാം ഭാവം വ്യയദുരിതസ്ഥാനം, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം മാതാവിൻ്റെ ഉണ്ട്, പിതാവിൻ്റെ ഉണ്ട്, സഹോദരങ്ങളുണ്ട്. നമ്മുടെ 12 പ്രധാന കാര്യങ്ങൾ, ഒരു മനുഷ്യനിൽ ഉണ്ടാകുന്ന 12 പ്രധാന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ആചാര്യന്മാർ മുന്നേ കണ്ട് ഈ ഗ്രഹസ്ഥിതി അല്ലെ ഗ്രഹനില അല്ലെ തക്കുറി എന്ന് പറയുന്ന സാധനം നമുക്ക് എഴുതുന്നത്. അത് നമ്മുടെ തലേ വര തന്നെയാണ്. അപ്പൊ ഓരോരുത്തരും വന്ന് ചോദിക്കും, ഇന്ന ഇന്ന യോഗങ്ങളുണ്ട്, ആദിത്യനും ബുധനും കൂടെ നിൽക്കുന്നു, എനിക്ക് നിപുണ യോഗമുണ്ട്, ഗജകേസരി യോഗമുണ്ട്, അതുപോലെ കാളസർപ്പ യോഗമുണ്ട്, രാഹുവിൻ്റെ പിന്നിലും ഒരേ രാഹുവും കേതുവും കൂടെ ഏഴേഴ് രാശികളിൽ നിൽക്കുമ്പോൾ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒരു ഭാഗത്ത് മാത്രം ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ കാളസർപ്പയോഗം പേടിക്കാനൊന്നും ഉള്ളതല്ല. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാണൊരു മനുഷ്യൻ്റെ തലക്കുറി, തത്കുറി എന്ന് പറയുന്നത്. Jyothisham എന്ന് പറഞ്ഞാൽ തലയിലെഴുത്ത് തന്നെയാണ്. ആ തലയിലെഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഭാഗം വരെ, ഇന്ന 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 ദശാകാലം വരെ ആദിത്യന് 6 വർഷം, ചന്ദ്രന് ചന്ദ്രദശ 10 വർഷം, 7 ചൊവ്വ, 18 വർഷം പിന്നെ രാഹുർദശ, 16 വർഷം വ്യാഴദശ, 19 വർഷം ശനിദശ, പിന്നെ 17 വർഷം ബുധദശ, 20 വർഷം ശുക്രദശ, വീണ്ടും ആദ്യത്തിന് ഇങ്ങനെയാണ് ദശാകാലം അതിൻ്റെ ക്രമപ്രകാരം വരുന്നതായിട്ടുള്ള വിഷയം. ഈ ഗ്രഹങ്ങളൊന്നും നമുക്കൊന്നും തരുന്നില്ല, നമ്മുടെ ഒന്നും കൊണ്ടുപോകുന്നുമില്ല അല്ലേ? നമ്മുടെ സർവ്വചരാചരങ്ങളും ഒരുപാട് മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. മൃഗങ്ങളാണെങ്കിൽ ഒന്നും സമ്പാദിക്കുന്നില്ല. എന്തെങ്കിലും സമ്പാദിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അവർക്ക് ആഹാരം വേണം. ആ ആഹാരം അവർ കഴിക്കുന്നു. മിതമായിട്ടുള്ള ആഹാരം നിറഞ്ഞു കഴിയുമ്പോൾ അവർ ആഹാരം കഴിപ്പില്ല. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കാതെ തന്നെ മനസ്സിലായിക്കൊണ്ട് പ്രത്യുൽപാദനവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് മൃഗങ്ങളിൽ. അതിന് ഓരോ കാലഘട്ടം, ആമയ്ക്ക് ഇത്ര വർഷം, ആനയ്ക്ക് ഇത്ര വർഷം എന്നൊക്കെയുണ്ട്. എന്ന് പറഞ്ഞ പോലെ മനുഷ്യനൊരു ആയുസ്സുണ്ട്, 120 വർഷമെന്നാണ് പറയപ്പെടുക. അതിൽ അല്പായുസും ദീർഘായുസും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം, തലയെ വര ഒരു ശുക്രദശയാണ് എങ്കിൽ ഒരു ഗ്രഹനില എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ജനിച്ച് അല്ലെ ജനിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത്ര വർഷം വരെ ആ ഗ്രഹനിലയിൽ ഇന്ന ഇന്ന ഗ്രഹങ്ങളുണ്ട് എന്നുള്ളതിൽ ഇന്ന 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 ദശാകാലത്തിൽ ഇന്ന ഇന്ന ഫലങ്ങളുണ്ടാകും എന്നൊരു സൂചന. ആ സൂചനയാണ് ജ്യോതിഷന്മാരല്ലെ ഞങ്ങളെപ്പോലുള്ള ഒരാൾക്കാർ പറയുന്നേ. ഒരു മഴക്കാർ കാണുമ്പോൾ നമ്മൾ പറയും, ആ ഇന്ന് മഴയുണ്ടാകാൻ സാധ്യത, കൊടയെടുത്തു എന്ന് പറയുന്ന പോലെ കണ്ടകശനി 4, 7, 10 ഭാവങ്ങളിൽ ചന്ദ്രൻ, 4, 7, 10 ഭാവങ്ങളിൽ ശനി നിന്നാൽ ഇപ്പോൾ കണ്ടകശനി സമയമാണ്. ഇന്ന ഇന്ന വാഹനം, വസ്ത്രം, ആഡംബര സാധനം, കേസ്, വഴക്ക്, വക്കാണം, വിദ്വേഷം, മദ്യപാനം, സ്ത്രീസേവ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാം. അതിൽ നിങ്ങൾ സൂക്ഷിക്കണമെന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. സൂചന എല്ലാത്തിനും നമ്മൾ സൂചനാവസ്ഥയാണുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും സൂചനാവസ്ഥ. നമ്മളൊരു ഡോക്ടറെ അടുക്കൽ പോകുന്നു അല്ലേ? ഡോക്ടറെ അടുക്കൽ പോകുന്നത് എന്താ? ലാബിൽ പോയിട്ട് പറയും ഷുഗർ ചെക്ക് ചെയ്തിട്ട് വാ, പ്രഷർ ചെക്ക് ചെയ്തിട്ട് വാ, കൊളസ്ട്രോൾ ചെക്ക് ചെയ്തിട്ട് വാ, പിന്നെ ഹ്യൂമൻ ഓൾ ബോഡി ചെക്കിങ് നടത്തിയിട്ട് വാ, അതിൽ ബ്ലഡ് സർക്കുലേഷൻ, ബ്ലഡിൻ്റെ കൗണ്ട് ചെക്ക് ചെയ്തിട്ട്, ഇതൊക്കെ പറയുന്നതിൻ്റെ കാര്യം എന്താ? അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ടാണ് ഒരു സൂചന. ഒരു മനുഷ്യന് എന്തൊക്കെയുണ്ട്, പ്രമേഹമുണ്ടോ അല്ലെങ്കിൽ പ്രഷറുണ്ടോ ഷുഗറുണ്ടോ, ഇങ്ങനെ എന്ന് പറഞ്ഞ പോലാണ് ഒരു തത്കുറി. ഈ മനുഷ്യൻ എത്ര വർഷം വരെ സാമാന്യേന ആയുസ്സുണ്ട്, ഇത്ര ഇത്ര വയസ്സ് വരെ ഇന്നതൊക്കെ സംഭവിക്കാം, ഇത്ര ഇത്ര വയസ്സ് വരെ ഇന്നതൊക്കെ സംഭവിക്കാം. ആ വയസ്സ് കാലങ്ങളിലും അല്ലാതെ ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതും അല്ലാതെ വരുത്തി തീർക്കുന്നതായിട്ടുള്ള വിഷയങ്ങൾക്ക് എന്തൊക്കെ സംഭവിക്കാമെന്ന് കവടി വെച്ച് നോക്കിയുമാണ് പരിഹാരം എന്ന് പറയുന്ന വിഷയത്തിലേക്ക് കടക്കുന്ന പോലെ. ഡോക്ടറും അതുപോലാണ്.
ഇല്ലേ? ഒരു പാറമടയിൽ ജോലി ചെയ്യുന്ന ആള് അതേ രീതിയിലുള്ള ഡ്രസ്സുകളായിരിക്കാം ഇടുന്നത് അല്ലേ? അപ്പം അതാത് സമയത്ത് ഇപ്പൊ ശനിയുടെ അപഹാരം, ചില ആൾക്കാർ പറയും ശനിയുടെ ദശാകാലത്ത് ശനിയുടെ അപഹാരം വന്നാൽ മരണം വരെ സംഭവിക്കും. ഒരിക്കലും ഇല്ല. ശനിയുടെ അപഹാരകാലത്ത് മരണ തുല്യമായിട്ടുള്ള, അല്ലെ കണ്ടകശനി, ഏഴര ശനി, ഈ മരണ തുല്യമായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കിയിട്ട് അവനെ രക്ഷപ്പെടാൻ സാധിക്കാനാണ് പരിഹാരം ചെയ്യുന്നത്. ആ സമയത്തൊരു സൂചന, നിങ്ങൾക്ക് കണ്ടകശനിയാണ്. ഇപ്പം ഇരിക്കുന്ന ആളിനും ഇത് കേൾക്കുന്ന ആളിനും കണ്ടകശനിയാണ്, നിങ്ങൾക്ക് കണ്ടകശനിയാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികളെ ചെയ്യാവൂ. പക്ഷെ അത് അറിയാതെ പോലും ചെയ്യാതെ പോകും. അപ്പോൾ നമ്മുടെ ഉൾവിളി വേണം. അതിനാണ് നിത്യേന നമശിവായം ജപിക്കുക, നിത്യേന നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ പലവട്ടം പലവട്ടം ജ്യോതിഷന്മാർ പറഞ്ഞു തരുന്നതിൻ്റെ, ഉത്തമനായ ജ്യോതിഷം പറഞ്ഞു തരുന്നതിൻ്റെ കാരണം അതാ. അപ്പോൾ ഒരു സൂചന തലക്കുറി എന്ന് പറഞ്ഞാൽ, അപ്പോൾ അതനുസരിച്ച് ജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകണം, എങ്കിൽ മാത്രമേ ഫലമുള്ളൂ. നമ്മളിപ്പോൾ ഒരു കൃഷിഭവനിൽ തന്നൊരു ചെടിത്തൈ മേടിച്ച് കഴിയുമ്പോൾ നല്ല സുന്ദരമായിട്ടുള്ളൊരു ചെടിത്തൈ നമുക്ക് തരിക. അതിനെ ഇങ്ങനൊക്കെ പരിപാലിച്ചു പോയെങ്കിൽ മാത്രമേ, കൃഷിഭവനിലെ ഓഫീസർ പറയും, ഇങ്ങനൊക്കെ പരിപാലിച്ചു പോയെങ്കിൽ മാത്രമേ അത് അതിൻ്റേതായിട്ടുള്ള ഫലം തരൂ, അല്ലേ? അതിന് കൃത്യസമയത്ത് പിന്നെ വെള്ളം ഒഴിക്കണം, കൃത്യസമയത്ത് വളമിടണം, കൃത്യസമയത്ത് കായ്കനികൾ എടുക്കണം, ഇത്ര മാസം കഴിഞ്ഞിട്ടേ അത് കായ്കൾ ഉണ്ടാവുള്ളൂ, ഇന്ന രീതിയിലാണ് അത് പറിക്കേണ്ടത്, വെയിൽ കൊള്ളേണ്ടതാണോ വെയിൽ കൊള്ളണ്ടാത്തതാണോ, ഇതെല്ലാം ജലാംശം ഏതാണ്, ഉപ്പുരസമുള്ളിടത്താണോ ഇത് വെച്ചു പിടിപ്പിക്കേണ്ടത്, ജലമയമുള്ളിടത്താണോ വെച്ചു പിടിപ്പിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് വരുന്ന എല്ലാത്തിനും കൊണ്ടൊരു സൂചന. എല്ലാ കാര്യത്തിനും നമ്മളൊരു ബൈക്കേ പോകുന്നു, ഹെൽമെറ്റ് ധരിക്കണമെന്ന് പറയുന്നു, ഒരു സൂചനയല്ലേ? അപകടങ്ങളൊന്നും വന്നാൽ കുഴപ്പമില്ല. നമ്മൾ കാറിൻ്റെ ബെൽറ്റ് ഇടാൻ പറയുന്നു, ഒരു സൂചന തരികയാണല്ലേ? എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തിലൊരു സൂചനയാണ് ഗ്രഹനില, അല്ല ചാരവശാൽ സഞ്ചരിക്കുന്ന നാട്ടിലെ ഗ്രഹങ്ങൾ. അല്ലാതെ ഈ ഗ്രഹങ്ങൾ നമുക്കെല്ലാം സംഭവിപ്പിക്കുന്നു, അല്ലെ എല്ലാം തരുന്നു, അല്ലെങ്കിൽ എല്ലാം അങ്ങനല്ല. ആ ഒരു സമയം ഇദ്ദേഹത്തിൻ്റെ നല്ലതാണ്, അല്ലെ നിങ്ങളുടെ നല്ലതാണ്, ഇത് കാണുന്ന ഈ പ്രേക്ഷകൻ്റെ നല്ലതാണ്. അപ്പോൾ ഈ നല്ല സമയത്ത് ഒന്നുകൂടെ നന്നായിട്ട് ഈശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ 10% കൂടുതൽ കാര്യങ്ങൾ കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് ധനം പോകേണ്ടി നഷ്ടമുള്ളതാണ്, അല്ലെ കുറച്ച് പണം കിട്ടാനുണ്ട്, അല്ലെ ആ പണം കിട്ടാനുള്ള മാർഗ്ഗം എന്താണ്? സ്നേഹത്തോടു കൂടി. അപ്പോൾ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് കവടി വെച്ച് നോക്കി എവിടെയാണ് അതിൻ്റെ കുഴപ്പം. സത്യസന്ധമായിട്ടുള്ള പണമാണ് തിരിച്ചു കിട്ടാനുള്ള മാർഗങ്ങളും പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലേ? ഒരു സിഗ്നൽ കാണിക്കുകയാണല്ലേ? അതാണ് തലക്കുറി എന്ന് പറയുന്നത്, ഒരു റെഡ് സിഗ്നൽ. നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്ത് പോയാൽ, എറണാകുളത്തിന് പോയാൽ അവിടെ സിഗ്നൽ ബോർഡുകളുണ്ട്. എന്തിനാണ് സിഗ്നൽ ബോർഡ് വെച്ചേക്കുന്നത്? ഇന്ന ഇന്ന വാഹനങ്ങളൊക്കെ കയറി പോയിട്ട് മറ്റു വാഹനങ്ങൾ പോയാൽ മതി.
അല്ല നമ്മളങ്ങ് കയറി അങ്ങ് കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ ഇടിച്ചു തകർക്കും. നിയമങ്ങളൊക്കെ പാലിക്കണം എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇതൊരു കർശന നടപടിയല്ല ഗ്രഹനില. അതാണ് തലക്കുറി. ഒരു മനുഷ്യൻ്റെ അല്ലെ ഏതൊരാളിൻ്റെയും, വിശ്വാസിയാണേലും അവിശ്വാസിയാണേലും ഒരു തലേവര എന്ന് പറയും. ചില ആൾക്കാർ പറയും എൻ്റെ തലേവരെ ഇന്നിടത്ത് വരച്ച വര, ഇന്ന ആളിൻ്റെ ഇന്നിടത്ത് വരച്ച വര, എൻ്റെ ഇന്നിടത്ത് വരച്ചിരുന്നെങ്കിൽ ഇന്ന ഫലങ്ങൾ ഉണ്ടായേക്കുമെന്ന് ചില എത്രയോ ആൾക്കാർ പറയാറുണ്ട്, ഇല്ലേ? അപ്പോൾ അതൊരു തലവരയല്ലേ, ഒരു സൂചനയല്ലേ? അപ്പം അതാണ് എപ്പോഴും പറയുന്നത്. അന്ധമായിട്ടെന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസം വേറെ, Jyothisham വേറെ. ഈ അന്ധവിശ്വാസമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോഴാണ് ചില ആൾക്കാർ ചില സെഗ്മെന്റ്, ഞാൻ ഇന്നാളി പറഞ്ഞ പോലെ വെറുതെ കുറേ സെഗ്മെന്റ് ചെയ്തിട്ട് മന്ത്രങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ അത് പ്രയോഗിക്കേണ്ട രീതിയിൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ സിഗ്നൽ കാണിക്കേണ്ട രീതി, ഇന്നടത്ത് സിഗ്നൽ കാണിക്കണം, ഇന്ന കാര്യങ്ങളെ ചെയ്തു കൊടുക്കാൻ പാടുള്ളൂ, അത് മാത്രമേ നമ്മൾ ചെയ്യുക. സത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ. ഈശ്വരനും പറയുന്നതാണ്, ഈ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങൾക്കും ഈ മനുഷ്യനും മൃഗങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും ഒക്കെ ഈശ്വരൻ കനിഞ്ഞു നൽകിയിരിക്കുന്ന ഓരോരോ കാര്യങ്ങളുണ്ട്, ഇല്ലേ? ചിലപ്പോൾ ഇവിടെ കേരളത്തിൽ മഴയുള്ള സമയമായിരിക്കാം, തമിഴ്നാട്ടിൽ മഴ കൂടുതൽ പെയ്യുന്നതായിരിക്കും, അല്ലേ? അപ്പൊ അതിനുള്ള പരിഹാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ സൂചനകൾ തരുന്ന നിമിത്തങ്ങളാണ് ജ്യോത്സ്യൻ പറയുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാൻ പാടില്ല, ഇപ്പം അല്ലേ നിങ്ങൾ വാഹനം ഉപയോഗിക്കരുത്, ഇപ്പം അല്ലേ ഇപ്പം വിദേശയാത്രയ്ക്ക് പോകരുത്, അല്ലെ ഇപ്പം വിദേശയാത്ര യോഗമാണ്, ഇപ്പം വിവാഹത്തിനുള്ള യോഗമാണ്. ഇതൊക്കെ ഫലങ്ങളാണ്, സൂചനകളാണ്. ഇനി എന്നൊക്കെ അപകടങ്ങൾ സാധ്യതയുണ്ട്. പക്ഷെ ഇതൊന്നും വിശ്വസിക്കാതെ പോകുന്നവർക്ക്, ആ സിഗ്നൽ കണ്ടിട്ട് ആ സൂചന കണ്ടിട്ട് പോകാത്തവർക്ക് അതിൻ്റെതായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും, സംശയമില്ല. അത് തന്നെയാണ് തലവര, തലക്കുറി, ഗ്രഹനില എന്നൊക്കെ പറയുന്ന സംഭവം. അതിനാണ് പരിഹാരം ചെയ്യണമെന്ന് പറയുന്നത്. അത് പരിഹാരം കൃത്യവും ക്ലിപ്തമായിട്ട് ചെയ്താൽ, ഈ സിഗ്നൽ തെറ്റിപ്പോയി നമുക്കൊരു അപകടം സംഭവിച്ചു, അങ്ങോട്ട് കൊണ്ടുപോകും, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകും. അപ്പോൾ അവിടെ പരിഹാരമുണ്ട് അല്ലേ? മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അത് ഓപ്പറേഷൻ ചെയ്തല്ല മറ്റേ, അപ്പോഴും ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടാകുന്നു നമുക്ക്. അപ്പോൾ ആ സിഗ്നൽ തെറ്റിച്ചില്ലായിരുന്നെങ്കിലോ ആ അസ്വാസ്ഥ്യം ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി, ആ ഒരു മോശത്തിലേക്ക് ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഗ്രഹനില പൂർവികരൊക്കെ ബുദ്ധിപൂർവം ചെയ്തു വെച്ചിരിക്കുന്ന ശാസ്ത്രങ്ങളാണ്. ഇത് സാഹിത്യമോ കലയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമല്ല ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്. ഉത്തമമായിട്ടുള്ള ഒരു ശാസ്ത്രം, അഗാധമായിട്ട് പഠിക്കാനുള്ള ശാസ്ത്രം, എത്രയെത്രയും പഠിച്ചാൽ തീരാത്ത ഒരു ശാസ്ത്രം, അതാണ് Jyothisham എന്ന് പറയുന്നത്. കടല് പോലെ കിടക്കുന്ന ഒരു ശാസ്ത്രമാണ്.
എത്ര പഠിച്ചാലും മതി വരത്തില്ല. അതാണ് ജ്യോതിഷന്മാരെപ്പോഴും പുസ്തകങ്ങളും മറ്റു കാര്യങ്ങളും ഗ്രന്ഥങ്ങളും പഴയതും ദേവപ്രശ്നത്തിൻ്റെ കാര്യം ഇതൊക്കെ ഇങ്ങനെ റിപ്പീറ്റഡ് ആകുന്ന ഗ്രന്ഥങ്ങളാണെങ്കിലും മറ്റു കാര്യങ്ങളും ഇങ്ങനെ നോക്കി നോക്കി സഞ്ചരി ഓരോ അനുഭവങ്ങളാണ് നമ്മളെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുക. ഒരാൾ വന്നിട്ട് നമ്മുടെ അനുഭവം വരുമ്പോൾ ആൾക്കാർക്ക് എങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് അതേ രീതിയിലുള്ള ഒരു ഗ്രഹനില കിട്ടുമ്പോൾ നമ്മൾ അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മൾ പരിഹാരം ചെയ്യുന്നത് അല്ലേ? ഈ പരിഹാരം ചെയ്യുമ്പോഴും വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാമെന്നല്ലേ. ഇപ്പം ഞാനൊരു ഉദാഹരണം അതിന് പറയാം. രണ്ട് സഹോദരിമാർ ഒരു വീട്ടിലിരുന്ന് നന്നായിട്ട് കരയുക എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു സഹോദരി നന്നായിട്ട് കരയുന്നുണ്ട്, മറ്റേ സഹോദരി അതിലും നന്നായിട്ട് കരയുന്നുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും കണ്ണിൽ കൂടെ വെള്ളം തന്നെയാണ് വരുന്നത് അല്ലേ? പക്ഷെ എന്തിനാണ് കരയുന്നത്? ഇപ്പൊ ഒരു സഹോദരി എന്തിനാ കരയുന്നതെന്നറിയാം? നാട് വിട്ട പോയ മകൻ തിരിച്ചു വന്ന സന്തോഷത്തിൽ കരയുകയാണ്. മറ്റൊരു സഹോദരി കരയുന്ന ഒരു അപകടം പറ്റി മകൻ ആശുപത്രി കിടക്കുന്നതിന് രണ്ടും കരച്ചിൽ തന്നെ. പക്ഷെ സങ്കല്പം വേറെയാണ്. ഒരാൾ സന്തോഷത്തിൽ കരയുന്നു, രണ്ടും കണ്ണുനീര് തന്നെയാണ് അല്ലേ? ഒരേ സാധനം, ഉപ്പുരസമുള്ള സാധനമാണ് കണ്ണീന്ന് വരിക. പക്ഷേ രണ്ടും രണ്ട് സങ്കല്പം. അതാണ് ഒരു കർമ്മം ചെയ്യുമ്പോൾ സങ്കല്പത്തിനാണ് ബലം. നമ്മളൊരു പൂജയുടെ പ്രസാദം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും പ്രസാദം. അത് സങ്കല്പം ചെയ്യുന്ന ഒരു വീട് വയ്ക്കാനാണോ, ഒരു ബന്ധുസ്ഥാന ശത്രുത മാറ്റി കൊടുക്കാനാണോ, അല്ലെ കുരുതി ഉച്ചാടനം മറ്റു കാര്യങ്ങൾ, അല്ലെങ്കിൽ വെട്ടിത്തീർപ്പുകൾ ഇങ്ങനെയൊക്കെയുള്ള കഴിച്ച് സൂക്തങ്ങളൊക്കെ ജപിച്ച് കർമ്മങ്ങളൊക്കെ ചെയ്ത് നല്ല നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് പ്രസാദം കൊടുക്കുമ്പോൾ ഒന്നായിരിക്കും. ഇദ്ദേഹത്തിന് തരുന്ന പ്രസാദമായിരിക്കും, കണ്ടുകൊണ്ടിരിക്കുന്ന ആളിന് തരുന്ന പ്രസാദം തന്നെയായിരിക്കും മറ്റൊരാൾക്കും കൊടുക്കുക. പക്ഷെ അതിനകത്തുള്ള ചേരുവകളിൽ പല കാര്യങ്ങളും ചേരുവ മാറ്റം ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. അതാണ് ഈ എന്നെ വിളിച്ചു ചോദിച്ച ഈ തലവര മാറ്റാമെന്ന് ചോദിച്ച ആളിൻ്റെ മറുപടിയാണ്. Jyothisham തലവര തന്നെയാണ്, സംശയമില്ലാത്ത കാര്യം. സൂചനകൾ തന്നെയാണ് ഗ്രഹനില പറയുന്നത്, സൂചനകൾ തന്നെയാണ് ജാതകം പറയുന്നത്. സിഗ്നലുകളാണ്, ഓരോ സിഗ്നലുകൾ കാണിച്ചു തരികയാണ്. ഇപ്പം നന്മയുള്ള സമയമാണ്, കുഴപ്പമൊന്നുമില്ല, ഒരു വീട് വെച്ചോ. ഇപ്പം മോശമുള്ള സമയമാണ്, വീട് വെക്കരുത്. ചിലരൊക്കെ പറയും എനിക്കിതിനകത്ത് വിശ്വാസമൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ആചാരം അനുസരിച്ച് ഒരിക്കലും ഒരാളെ വിശ്വസിപ്പിക്കാനോ പറഞ്ഞ് വിശ്വസിക്കാനോ ഞാനാളല്ല. അതിന് ഞാൻ തുനിയാറുമില്ല. വിശ്വാസം ഇല്ലാത്തവർക്ക് വരും അഴികൾ അനുഭവിച്ച് മുന്നോട്ട് പോവുക. വിശ്വാസമുള്ളവർക്ക് അതിൻ്റെ 10% കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വിശ്വാസമാണ് എല്ലാത്തിലും പ്രധാനം. അതാണ് ഞാൻ പറഞ്ഞ ഒരു പുഷ്പാഞ്ജലി നടത്തിയാൽ സങ്കല്പത്തിനാണ് ബലം. രണ്ട് സഹോദരിമാർ കരഞ്ഞതും കരഞ്ഞത് തന്നെ.
രണ്ടുപേർക്കും പുഷ്പാഞ്ജലി ചെയ്ത് രണ്ടും രണ്ട് വ്യത്യാസത്തിൽ തന്നെ. ഒരാൾക്ക് വിവാഹം നടക്കാനായിരിക്കും, ഒരാൾ മകന് ജോലി കിട്ടാനായിരിക്കാം, ഒരാൾ പിന്നെ മകളുടെ കല്യാണം നടക്കാനായിരിക്കാം, പല രീതിയിലാണ്. അപ്പോൾ ഒരു ഗ്രഹനില എന്ന് പറഞ്ഞാൽ 12 ഭാഗങ്ങളായിട്ട് തിരിച്ച് 12 കോളങ്ങളാക്കി ആ കോളത്തിൽ ഇന്ന ഇന്ന ആ സമയത്ത് ഗ്രഹങ്ങൾ എവിടൊക്കെയാണ് നിൽക്കുന്നതെന്ന് അതിൻ്റെ ബലാബലങ്ങളൊക്കെ അല്ലെ അതിൻ്റെ കാരകത്വങ്ങളൊക്കെ. ഇപ്പം ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇന്നതിനെയൊക്കെ ചിന്തിക്കാം, മാതാവിനെ ചിന്തിക്കാം, ആദിത്യൻ അച്ഛനെ ചിന്തിക്കാം, ദേവന്മാരെ ചിന്തിക്കാം, രാജാവിനെ ചിന്തിക്കാം, പ്രാണനെ ചിന്തിക്കാം, വൈദ്യനെ ചിന്തിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാവുന്നതാണ് ഗ്രഹനില എന്ന് പറയുന്നത്. അതാണ് ചില ആൾക്കാർക്ക് ഒറ്റ നോട്ടത്തിൽ ഗ്രഹനില കണ്ടാൽ മതി, അത്രയും മതി. നല്ലൊരു എക്സ്പേർട്ടായ ഒരു ജ്യോതിഷന് കൃത്യമായിട്ടറിയാം ഗ്രഹനില കണ്ടു കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങളാണെന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഗ്രഹനില അത് തലേവരെ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ചോദിച്ച ആളിനോടുള്ള മറുപടിയായിട്ട് ഞാനിത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നല്ലൊരു വിഷയവുമായിട്ട് നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.